ആ സമാധി ഫാമിലിനെ കേരള സമൂഹത്തിന്റെ മുമ്പിൽ ഇത്രയും അറിവ് കേട്ടവരാണ് എന്ന് ചിന്തിപ്പിക്കുന്നതിനും ചിരിപ്പിക്കുന്നതിനും കാരണക്കാരായ രണ്ട് വ്യക്തികളായിട്ട്, ഒന്നാ വക്കീലും ഒന്നാ പൗരപ്രമുഖനും. ആ പൗരപ്രമുഖനും വക്കീലിനെ അവർ വിളിച്ചിരിക്കുന്നതിന് തങ്ങളെക്കാളും കുറച്ചുകൂടെ അറിവുള്ള ആൾക്കാരാണ് എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്തല്ലേ അവർ ആ ആ രണ്ടുപേരെ വിളിച്ചിരിക്കുന്നത്. ആ വക്കീലും പൗരപ്രമുഖനും ആ വാർത്താ സമ്മേളനം നടക്കുന്നതിന് തൊട്ട് മുമ്പ് പോയിട്ട് ആ അമ്മേനെ മക്കളെയൊക്കെ വിളിച്ചിരുത്തി, ഇതേ postmortem റിപ്പോർട്ട് ഇതാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് അത്രേ വെളിവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇതേ postmortem റിപ്പോർട്ട് ഇങ്ങനെയാണ് വന്നേക്കുന്നത്, ഇങ്ങനെ തന്നെ കാര്യങ്ങളാണ് പറയുന്നത്, ഇന്ന ഭാഗങ്ങളിൽ മുറിവുണ്ടെന്നാണ് പറയുന്നത്, അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താ എന്നുള്ള കാര്യമൊക്കെ ആ ഫാമിലിനെ വിളിച്ചിരുത്തിയിട്ട് അവരോട് ചോദിച്ചതിന് ശേഷം മാത്രമല്ലേ ഇങ്ങനെയുള്ള ഇത്രയും വലിയൊരു കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയിലെ ഒരു പത്രസമ്മേളനമൊക്കെ നടത്താവുള്ളൂ. ആ പൗരപ്രമുഖനും ആ വക്കീലും തന്നെയാണ് ഈ ഫാമിലിനെ ഇത്രയും അപഹാസ്യമാക്കുന്ന രീതിയിലേക്ക് ആ ഫാമിലിനെ കൊണ്ടുവരാനുള്ള ഒരു കാരണം. അവരെക്കാളും അറിവുള്ള ആൾക്കാരെ എന്നുള്ള രീതിയിലല്ലേ ഇവരെ ഈ രണ്ടുപേരെ വിളിച്ചിരിക്കുന്നത്. അവരവരെ കുറച്ചുകൂടെ കോമാളികളാക്കുകയാണ് ചെയ്ത്.
ചേട്ടാ, ഇല്ലാത്തതിനെ പറയരുത്, ഇല്ലാത്തതിനെ ഒരിക്കലും പറയരുത്.
ഭഗവാൻ ദൈവമേ സർവേശ്വര,
അത് ശരിയല്ലാത്തൊരു പരിപാടിയാണ്. ആരാ പറഞ്ഞത്?
ഇല്ല ഇല്ല, അവർ ചോദിക്കണേ.
ആ ഇളയ മോനൊക്കെ ആ postmortem റിപ്പോർട്ട് കണ്ടിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. അത്രയും അവർക്ക് വെളിവുള്ളൂ. ആ വെളിവ് വെളിവ് കുറച്ചുകൂടെ ഉള്ള ആൾക്കാരെ അതുകൊണ്ടാണ് അവർ കൂട്ട് പിടിച്ചിരുത്തിയേക്കുന്നത്. അവരാണ് അവരെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നതിനും ഇതുപോലെ അപഹാസ്യകരമായ രീതിയിൽ അവരെ തരം താഴ്ത്തുന്നതിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണക്കാരൻ.
അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ചക്കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്ക്.
അതായത് ഇവരുടെ അച്ഛൻ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ മരിക്കുന്നു. ആ മരിക്കുന്ന സമയത്ത് മൂത്ത മോൻ അവിടെയുണ്ട്. ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്ക് ആ ബോഡി നമുക്ക് ഏത് രീതിയിലും നമ്മളെ ഏത് രീതിയിലാക്കണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. അപ്പം അവരാ ഒരു കേരളത്തിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു കാര്യം, ഒന്ന് ഭക്തിയും ഒന്ന് ഓഫർ കൊടുക്കുന്ന രണ്ട് കാര്യങ്ങളല്ലേ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്, ഏറ്റവും കൂടുതൽ വിറ്റ് പോണേ. അപ്പൊ ഇത് രണ്ടും ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പൊ ആ മൂത്ത മോന് കുറച്ചുകൂടെ ബുദ്ധിശാലിയും തന്ത്രശാലിയായ ഒരാളാണ്. കാരണം പുള്ളിക്ക് മെയ് അനങ്ങാതെ ഭക്ഷണം കഴിക്കുക എന്നുള്ള കാര്യമാണ് പുള്ളിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. പിന്നെ പുള്ളിക്കൊരു പബ്ലിസിറ്റി, ഇങ്ങനെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആചാര്യശ്രേഷ്ഠനാന്നൊക്കെ പറയുന്ന കാര്യം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാന്ന് തോന്നുന്നു. അപ്പൊ
പറഞ്ഞുതരാം. ഇതിലിപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള സാ- ആ, സംഭവമല്ല.
വിനോദയാത്രയായിട്ടൊക്കെ ക്ഷേത്രത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആൾക്കാരെല്ലാം തീരെ ഭാര്യ.
ആ അമ്മയുടെ മക്കളുടെ വെളിവും വിദ്യാഭ്യാസവും എല്ലാം നമുക്കറിയാം. എങ്കിലും നമ്മുടെ സാക്ഷര മലയാളി അല്ലെങ്കിൽ നമ്മുടെ പ്രബുദ്ധ മലയാളി വർഷങ്ങൾ കഴിയുമ്പോൾ ആ സമാധിയുടെ മുമ്പിൽ കിടന്ന് ഉരുളുന്നതും എല്ലാം നമുക്ക് കാണാം. അപ്പം അത് കാണുന്നതിന് വേണ്ടി ആക്ഷൻ ക്യാമറ കണ്ണുകളുമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം.